മലയാറ്റൂർ, വാഴച്ചാൽ വനമേഖലകളിലായി കഴിഞ്ഞ ഒരു വർഷത്തിനിടെ 20ഓളം ആനകളെ വാസു തോക്കിനിരയാക്കിയെന്നാണ് അന്വേഷണ സംഘത്തിന്റെ വിലയിരുത്തൽ. ഇതുമായി ബന്ധപ്പെട്ട് തുണ്ടം സബ് ഡിവിഷനിൽ പഴയതും പുതിയതുമായ 11 കേസുകളാണ് വാസുവിനെതിരെ വനംവകുപ്പ് ചുമത്തിയിരിക്കുന്നത്. അതേസമയം അന്താരാഷ്ട്ര വിപണിയിൽ ലക്ഷങ്ങൾ വിലമതിക്കുന്ന ആനക്കൊമ്പ് വ്യാപാരത്തിൽ കാര്യമായ സമ്പാദ്യം വാസുവിനില്ലെന്നുള്ളതാണ് വസ്തുത.
ആനവേട്ടയെ സംബന്ധിച്ചുള്ള ആസ്തി ഇവർക്ക് എവിടെ എന്താണെന്ന് ഞങ്ങൾക്ക് 5 സെന്റ് സ്ഥലമാണ് ഞങ്ങളുടെ അറിവിലുള്ളൂ. ഇവിടെ ഈ വീട് ബ്ലോക്കിൽ നിന്ന് പറഞ്ഞു പണിത് കൊടുത്താണ്. ഈ വീടിന്റെ അടിസ്ഥാനം മുതൽ തൊഴിലുറപ്പ് ചെയ്ത് കൊടുത്താണ്.
5 സെന്റ് സ്ഥലത്ത് ബ്ലോക്ക് പഞ്ചായത്ത് വകയായി ലഭിച്ച വീട്ടിൽ ബുദ്ധിമാന്ദ്യമുള്ള ഏകമകൻ അർജുനും മാതാവ് നാരായണിയും ഭാര്യ ഷീബിയും സഹോദരി രാധയും അടങ്ങുന്ന കുടുംബമാണ് വാസുവിന്റേത്. ഇക്കാലം അത്രയും വാസുവിന്റെ ചെയ്തികൾക്ക് മൗനാനുവാദം നൽകിയ വനംവകുപ്പ് സംഭവം വിവാദമായതോടെ മുഖം രക്ഷിക്കാനാണ് ശ്രമിക്കുന്നതെന്നും ബന്ധുക്കൾ ആരോപിക്കുന്നു. കേസിൽ ഉൾപ്പെട്ടതോടെ വാസുവിന്റെ പേരിൽ രോഗിയായ സഹോദരിയെയും മാതാവിനെയും അന്വേഷണ ഉദ്യോഗസ്ഥർ നിരന്തരമായി ആക്രമിച്ചുവെന്ന് വാസുവിന്റെ ഭാര്യ ഷീബ പറഞ്ഞു.
സുഖമില്ലാത്തൊരു പെണ്ണും തെറ്റ് ചെയ്തില്ല എന്ന് പറഞ്ഞിട്ട് അവരതേമാതിരി ക്രൂരമായിട്ട് അവർ ചെയ്തു. അവർ ലാത്തിക്ക് അടിച്ചും കൈക്ക് അടിച്ചും വയറിനടിച്ചും അതിന് ഓപ്പറേഷൻ ചെയ്തു.
അസമയങ്ങളിൽ വാസുവിനെ അന്വേഷിച്ചെത്തിയ വനപാലകരുടെ സമീപനം ഏറെ ഭീതിജനകമായിരുന്നെന്ന് അയൽവാസികളും പറയുന്നു. മെയ് 21-ന് ആനവേട്ട സംഘത്തിൽ ഉൾപ്പെട്ട വടാട്ടുപാറ സ്വദേശി കുഞ്ഞുമോൻ വനംവകുപ്പ് ഉദ്യോഗസ്ഥർക്ക് മുമ്പിൽ കീഴടങ്ങിയതോടെയാണ് സംഭവം പുറംലോകമറിയുന്നത്. നിസ്സാര കൂലി നൽകി വാസു അടക്കമുള്ളവരെ മുന്നിൽ നിർത്തി ലക്ഷങ്ങൾ സമ്പാദിക്കുന്നവർ ഇതോടെ രക്ഷപ്പെടാനുള്ള സാധ്യതയും ഇരട്ടിയായി. ഇത് കേസന്വേഷണത്തെ പ്രതികൂലമായി ബാധിക്കുമെന്ന വിലയിരുത്തലിലാണ് അന്വേഷണ സംഘം. എന്തായാലും ലക്ഷങ്ങൾ തിരിമറിയുന്ന ആനവേട്ട കേസിൽ ലക്ഷ്യം പിടിക്കാത്ത വാസുവിന്റെ മരണം വാസുവിനെ ആശ്രയിച്ച് കഴിയുന്ന 4 പേരുടെ ജീവിതമാണ് പ്രതിസന്ധിയിലാക്കിയിരിക്കുന്നത്. Sijo Varghese, Jeevan news, Kothamangalam.